2024 സിനിമകളിലെല്ലാം എടുത്തു നോക്കുമ്പോൾ ഈ ഇടയ്ക്ക് മനസ്സിൽ കയറിക്കൂടിയ ഒരു ഹിറ്റ് സിനിമയാണ് സൂക്ഷ്മദർശിനി. എലിസബത്തെ, എന്താണ് നിന്റെ അഭിപ്രായം?
യാ ദേവി, ഇന്ന് വരെയുള്ള മലയാള സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് one of the best LGBTQ representations done in the right way ആയിട്ട് തോന്നിയ ഒരു ഫിലിമാണ് സൂക്ഷ്മദർശിനി. LGBTQ representations മാത്രമല്ല, ഒരു ഫീമെയിൽ റെപ്രസെൻറ്റേഷൻ പെർസ്പെക്റ്റീവ് നിന്ന് നോക്കുവാണെങ്കിലും Sookshmadarshini has done a really good job.
അതുമാത്രമല്ല, സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചാണ്, പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ ഇൻഹരിയർ നഗർ സിനിമയിൽ ഏകദേശം അതിൻ്റെ ഒരു പ്ലോട്ടാണ് വരുന്നത്. ലൈക്ക് നാല് പേരുടെ ജീവിതത്തിൽ ഒരു അയൽക്കാരി വരുന്നു, അവർ അതുമായിട്ട് കണക്ട് ചെയ്ത് പിന്നെ സിനിമ മുന്നോട്ട് പോകുന്നു. ഇതും ഏകദേശം അതേപോലെ തന്നെ. ഇതിൽ ട്വിസ്റ്റ് എന്ന പോലെ ലൈക്ക് ആപ്റ്റായിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സിനാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ ജെൻഡർ റെപ്രസെൻറ്റേഷനിൽ മാറി വരുന്ന മലയാള സിനിമേൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കോമഡി ചെയ്യുന്ന കേസിലാണെങ്കിൽ ലീഡ് റോൾസിന് ഫീമെയിൽ കൂടുതൽ കൊണ്ടുവരുന്നു. ആ ഒരു ഡിഫറൻസ് നമുക്ക് ശരിക്കും മാറി വരുന്ന ഈ ഡിഫറൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ സിനിമയിലൂടെ.
Yeah, in Harihar Nagar പോലെ തന്നെ ഒരു ഡാർക്ക് കോമഡി മിസ്റ്ററി ത്രില്ലറാണ് സൂക്ഷ്മദർശിനിയും. And on top of that, ഒരു സ്ക്രിപ്റ്റ് അല്ലെ ഒരു എന്താ സ്റ്റോറി ലൈനിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര ബോൾഡായിട്ടുള്ള തീംസ് ലൈക്ക് എന്താ ഒരു ഫീമെയിൽ റെപ്രസെൻറ്റേഷനോ LGBTQ representation, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര അൺഅപ്പോളജറ്റിക് ആയിട്ട് കാണിക്കാൻ കൂടെ ശ്രമിച്ച അല്ലെ കൂടെ പറ്റിയ ഒരു ഫിലിമാണ് സൂക്ഷ്മദർശിനി.
ക്യാരക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ലൈക്ക് ഇതിൻ്റെ മെയിൻ ലീഡായിട്ട് വരുന്ന നസ്രിയും ബേസിലൊക്കെയാണ്. അവർ ഇതുവരെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള അവരുടെ different types of character selections ഉണ്ടല്ലോ, അതിന് ഏകദേശം ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു ഈ ഇതിൽ വന്നിരിക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സും. ലൈക്ക് അവരുടെ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ തന്നെ വലിയൊരു മാറ്റം വന്നിരിക്കുന്നത് നമുക്ക് ഈ സിനിമയിലൂടെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ബേസിലിൻ്റെ ക്യാരക്ടേഴ്സ് നമ്മളെടുത്ത് നോക്കുവാണെങ്കിൽ എപ്പോഴും ഒരു ഫൺ അല്ലെ ഒരു കമീഡിക് ടൈപ്പ് ക്യാരക്ടേഴ്സേ ബേസിൽ ചൂസ് ചെയ്തിട്ടുള്ളൂ. സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ഫിലിമിൽ ചെയ്തിട്ടുള്ള ക്യാരക്ടർ ഇത്രയും നാളും വെച്ച് ചെയ്ത ക്യാരക്ടേഴ്സിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എന്തോ ഒരുമാതിരി ഒരു സൈക്കോട്ടിക് വില്ലൻ ടൈപ്പ് ക്യാരക്ടറാണ്, which is very different from Basil side. Same with Nazriya. Nazriya has always done your happy go lucky, എന്താ കുറച്ച് ചൈൽഡിഷ് ഒരു ചാമുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ്. ഈ ഒരു ഫിലിമിൽ she has gone for a more bold type of a female character. ഒരു ടിപ്പിക്കൽ മോഡേൺ ഫീമെയിൽ എന്ന് വേണേൽ വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ക്യാരക്ടറാണ് നസ്രിയ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. Unapologetic, strong female character.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന വേറൊരു സംഭവമാണ്, ലൈക്ക് ഒരു സിനിമ എടുത്ത് നോക്കുമ്പോൾ അതിൽ നായകനാരാ വില്ലനാരാ എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി അതിലെ നായിക ആരാ വില്ലത്തി ആരാ എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിലോട്ട് മൂവീസിനെ കാണാനും നമുക്കിപ്പോൾ പറ്റുന്നുണ്ട്. അതിന് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഇറങ്ങിയ രേഖാചിത്രം അങ്ങനത്തെ സിനിമകളിലൊക്കെ നമുക്കിത് ഇതേപോലത്തെ സ്റ്റൈല് കാണാൻ പറ്റുന്നുണ്ട്. ലൈക്ക് നായിക വില്ലത്തി എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് മാറാൻ തുടങ്ങിയത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെ, ഇപ്പം മലയാളം സിനിമയുടെ കാര്യത്തിൽ തന്നെയല്ല, ഇപ്പം നമ്മൾ ഇന്ത്യൻ സിനിമ ഇൻ ജനറൽ നോക്കുവാണേലും എപ്പോഴും it's the male protagonist against the villain, a male villain. So there has been films that show female villainesses or female protagonist, പക്ഷേ ഇത്രയും മെയിൻ സ്ട്രീം ആയിട്ട് both a female villainess and a female protagonist in the same movie ഭയങ്കര ഒരു രസകരമായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു ഫിലിമാണ് സൂക്ഷ്മദർശിനി. ആൻഡ് ഇപ്പം നമ്മൾ വ്യൂവേഴ്സായിട്ട് ഫിലിം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, like when we begin with the film, നമ്മളുടെ മൈൻഡ് നാച്ചുറലി വിചാരിച്ചത് is that Basil is the villain. And I think that's a very odd thing because we just randomly expect it to be a male villain and not a female villainess, like ever. So I think it's a very good change in Malayalam cinema, and there should be more films <laughs> like this. Yeah.
സാധാരണ സിനിമകൾ ഇറങ്ങി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻസ്റ്റാ പോസ്റ്റുകൾ നമുക്ക് കാണാം. അതിലൊന്ന് ഞാൻ കണ്ടത് ശ്രദ്ധിച്ചതാണ്, ഇതിൻ്റെ ടൈറ്റിലും എന്താണോ ഈ സ്റ്റോറി എന്നുള്ളത് ഒളിഞ്ഞിരിപ്പുണ്ട്. സൂക്ഷ്മദർശിനി എന്ന് എഴുതുന്നതിൽ മദർ എന്നുള്ള സാധനത്തിന് ചുറ്റും ഒരു വട്ടവും. ആക്ച്വലി നമ്മൾ ഈ മഞ്ഞുമൽ ബോയ്സിൻ്റെ ടൈറ്റിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, അതിൻ്റെ മെയിൻ പ്ലോട്ട് എന്താണോ അതിന് ആ ടൈറ്റിൽ അവർ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലത്തെ തന്നെ ഇതിൻ്റെ മെയിൻ സംഭവം എന്താണെന്നുള്ളത് ഈ ടൈറ്റിലിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ പറ്റുന്ന സൂക്ഷ്മദർശിനി എന്നുള്ള ടൈറ്റിൽ ഇറ്റ്സെൽഫ്, അതിനെ നമുക്ക് പല പെർസ്പെക്റ്റീവ്സിൽ റീഡ് ചെയ്യാൻ പറ്റും. ഒന്ന്, പ്രിയദർശിനി എന്നുള്ള പേരിന്റെ എൻഡിലുള്ള ദർശിനി ഈ ടൈറ്റിൽ വന്നിട്ടുണ്ട്. Along with that, Priyadarshini as a character is someone who closely observes things. So Sukshma from that. അതിൻ്റെ കൂടെ തന്നെ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന word translates to microscope in Malayalam. And Priyadarshini's character is a microbiologist in the film. So ഇത്രയും എലമെന്റ്സ് ഒന്നിച്ച് ഒരു ടൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത് തന്നെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ലൈക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടത്.
So ചുരുക്കി പറഞ്ഞാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളതിൽ വേറിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫിലിം തന്നെയാണ് Sookshmadarshini. So I hope that in the future we get to watch a lot more of such films come out of the industry, movies that are different, bold, unapologetic, and speak of such relevant topics. So yeah, thank you for listening to this episode. I hope you guys enjoyed it. Thank you.